ബീയിങ് ഗ്രേറ്റ്ഫുൾ, നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് മനുഷ്യരെക്കുറിച്ച്, മനുഷ്യരായ നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. A person who is not grateful is not considered to be worthy. അപ്പോൾ ഹൃദയത്തിൽ നന്ദിയില്ലാത്ത മനുഷ്യർ നമുക്കത് തികച്ചും അസ്വീകാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. പക്ഷേ എന്തിനു വേണ്ടി ജീവിതത്തിൽ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നന്ദി നിറഞ്ഞ ഹൃദയം, സ്തുതിപ്പ്, സ്തോത്രം, ഇത് അടിസ്ഥാനപരമായി ക്രിസ്തുവിൽ കൂടി ലഭ്യമായ ലഭിച്ച രക്ഷയ്ക്ക് വേണ്ടിയാണ്. കർത്താവിൽ കൂടി നമ്മൾക്ക് ലഭിച്ച രക്ഷ, അതിലേക്കുള്ള നമ്മളുടെ പ്രവേശനം, ആ ഒരു ഭാഗ്യാവസ്ഥ, അത് പക്ഷേ ഒരു ആവശ്യമായി പോലും ഒരു പക്ഷേ നമുക്ക് തോന്നുകയില്ല. നമ്മുടെ സർവ്വസാധാരണമായ ജീവിതശൈലിയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പം we wouldn't feel it as a need. നമുക്കതൊരു ആവശ്യമായി ചിലപ്പോൾ തോന്നിയെന്ന് വരികയില്ല. ഒരർത്ഥത്തിൽ പരിശുദ്ധ മാമോദിസ ഏറ്റവരായ നാം സഭയോട്, മാതാപിതാക്കളോട് ഒക്കെ കടമുള്ളവരാണ്. കാരണം മനുഷ്യാവതാരം ചെയ്ത ദൈവം ക്രിസ്തു ലോകത്തിന് കൊടുത്തതിലേക്ക് ഇൻവോളണ്ടറി ആയി തന്നെ നമ്മൾ അതിലേക്ക് പ്രവേശനം ലഭിച്ചു എന്നുള്ളത്, ആ അനുഭവത്തിലേക്ക്. പക്ഷെ വളർന്നു വരും തോറും നമ്മൾ നമ്മളുടെ വിശേഷ ബുദ്ധി എന്ന് നമ്മൾ പറയുന്ന സംഗതികൾ കൊണ്ട് നമ്മൾ ഇതിൻ്റെ ഈ സൗഭാഗ്യത്തെയും ഈ സന്തോഷത്തെയും ക്രിസ്തുവിൻ്റെ രക്ഷയെയും ഒക്കെ നിഷേധിച്ചു കൊണ്ടിരിക്കും. നമുക്കത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആവശ്യമെന്ന് തോന്നുകയില്ല. നമുക്ക് ആവശ്യമായി തോന്നുന്നത് ഒരു പക്ഷേ ദൈവത്തോടുള്ള ബന്ധവും ഒക്കെ നമുക്ക് ആവശ്യമായി തോന്നുന്നത് നമുക്ക് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ഭാവി, അവരുടെ പരീക്ഷ, അവരുടെ ആരോഗ്യ പരിരക്ഷ, അതിനൊക്കെ ചില പരിഹാരമുണ്ടാവുക. അപ്പം നമ്മുടെ വീക്കർ സെൽഫിൽ നമ്മൾക്ക് പ്രാർത്ഥന വരും, പ്രാർത്ഥിക്കും. പക്ഷേ അതിനേക്കാളും ഒക്കെ വലിയൊരു യാഥാർത്ഥ്യമാണ് നമ്മൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത്. ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഉള്ള സാധ്യത നമുക്ക് കിട്ടിയല്ലോ എന്നുള്ളത്.
അതൊരു യാഥാർത്ഥ്യമായി, അതൊരു സാധ്യതയായി പോലുമില്ലാത്ത കോടാനുകോടി ജനങ്ങൾ ലോകത്തുണ്ട്. സഭയുടെ ഉത്തരവാദിത്വമാണ് ക്രിസ്തുവിൻ്റെ മഹത്വം, ക്രിസ്തുവിൻ്റെ സ്നേഹം. അത് ആളെ പിടിക്കുക, ആളെ ചേർക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ഭൂമിയുടെ അറ്റത്തോളം അത് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ സുവിശേഷ വേദഭാഗത്ത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം സഹദേന്മാരുടെ വിശുദ്ധ കുർബാനയ്ക്കുള്ള വായനയാണ്. അതിനകത്ത് തുടക്കം തന്നെ കർത്താവ് പറയുന്നത്, എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ കുരിശെടുത്ത് തന്നെത്താൻ ത്യജിച്ച് എൻ്റെ പിന്നാലെ വരട്ടെ എന്നാണ്. എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. നമുക്ക് അതിനുള്ള നമ്മളുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് നമുക്കതിലേക്ക് ഉള്ള സരണി വഴി തുറക്കപ്പെട്ടു എന്നുള്ളത് പരമ്പരയായി. അപ്പോൾ നമ്മൾ ഈ marthoma യുടെ ദീപശിഖയും തലമുറ കൈമാറിയെന്നും കെടാതെ സൂക്ഷിക്കുമെന്നൊക്കെ വൈകാരികമായി നമ്മൾ പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇത് വേറൊരു കമ്മ്യൂണൽ ഹെറിറ്റേജ് അല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ രക്ഷയ്ക്കുള്ള സാധ്യത മറ്റനേകർക്ക് ലഭ്യമാകാത്തതുപോലെ അതിനുള്ള വഴി എനിക്ക് തുറന്നു കിട്ടി. അത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷമുള്ള പുതിയ നിയമസഭയോളം പഴക്കമുള്ളൊരു പരമ്പരയായി പാരമ്പര്യമായി നമുക്ക് ലഭ്യമായി. ക്രിസ്തുവിൻ്റെ ശിഷ്യരിൽ കൂടി, ശിഷ്യരിൽ ഒരാളിൽ കൂടി കൂടി തന്നെ നമുക്കത് ലഭ്യമായി എന്ന് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അവനെ അനുഗമിക്കുവാനുള്ള സാധ്യത നമുക്ക് ലഭ്യമായി എന്നുള്ളത്. അപ്പോൾ പ്രഥമ പടി നമ്മെ സംബന്ധിച്ചിടത്തോളം വാസ്തവം പറഞ്ഞാൽ നമ്മൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ആദ്യ പടി നമ്മൾ കടന്നവരാണ്. ക്രിസ്തുവിലുള്ള രക്ഷ അനുകരിക്കുവാൻ, അവനെ അനുഗമിക്കുവാനുള്ള സർവ്വസാധ്യതകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ ചൊവ്വാഴ്ച സൂത്താറ നമസ്കാരത്തിൻ്റെ കോലോയിലെ ഒരു പ്രാർത്ഥനയുണ്ട്. അറിവുള്ളവനോട്, സുവിശേഷ ഭാഗത്ത് താലന്തുകളുടെ ഉപമയെ അടിസ്ഥാനപ്പെടുത്തി തന്നെ നമുക്കതിനെ ചിന്തിക്കാവുന്നതാണ്. അറിവുള്ളവൻ അറിവില്ലാത്തവൻ ലഘുദണ്ഡനമേക്കും, ഉണ്ടറിവന്നാൽ ഒന്നും ചെയ്യാത്ത നമ്മളെ അയ്യോ വലിയ ചോദ്യമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി ബോധ്യമില്ലാത്തവർക്ക് ചോദ്യം ചെറുതായിരിക്കും. പക്ഷേ ഈ താലന്ത് ലഭ്യമായിട്ടുള്ള വിശുദ്ധ മാമോദീസ ഏറ്റവരുടെ ഉത്തരവാദിത്വവും ദൗത്യവുമാണ് ക്രിസ്തുവിനെ പിന്തുടരുവാനുള്ള ബോധപൂർവമായ താല്പര്യവും ശ്രദ്ധയും സമർപ്പണവും പ്രാർത്ഥനയും അതിനുള്ള ആഗ്രഹവും പിൻപറ്റുവാനുള്ള തീരുമാനവും ഒക്കെ. ഇത്ര മനോഹരമായൊരു വേദഭാഗമാണ് ഇന്ന് വിശുദ്ധ സുവിശേഷ ഭാഗമായി ഈ സ സഹദേന്മാരുടെ ഓർമ്മയിൽ നമുക്ക് വേണ്ടി സഭ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്, നമ്മുടെ ജീവിതം എന്തായിരിക്കണം എന്നുള്ളത്.
ഈ ആദ്യം നമ്മൾ പറഞ്ഞു തുടങ്ങിയത് നന്ദി അർപ്പിക്കുന്നതിന് നന്ദി ഉള്ളവരായിരിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ the best expression of giving thanks. ഏറ്റവും മനോഹരമായ, ഉചിതമായ, അർത്ഥപൂർണമായ നന്ദി അർപ്പിക്കലാണ് വിശുദ്ധ കുർബാന, the holy Eucharist എന്ന് പറയുന്നത്. അത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ അധ്വാനത്തിൻ്റെ പങ്കിൽ നിന്നും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവിടുത്തെ തിരുശരീരക്തങ്ങളായി സ്വീകരിച്ച് സ്തുതിയും സ്തോത്രവും ആവർത്തിതമായി അവർ അർപ്പിച്ച് ദൈവസന്നിധിയിലുള്ള നമ്മുടെ കമ്മ്യൂണിയൻ ഉറപ്പിക്കുന്ന അവസ്ഥ. അപ്പോൾ പരിശുദ്ധ മാമോദീസായിലൂടെ ഈ ഒരു മനോഹരമായ ജീവിത സരണിയിലേക്ക്, വഴിയിലേക്ക് വിളിക്കപ്പെട്ട് വിളിച്ചു ചേർക്കപ്പെട്ടവരായ നമ്മൾ നിരന്തരം നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ജീവിതം, നമ്മുടെ സമർപ്പണം പുതുക്കി വരത്തക്കതുപോലെയുള്ള സാധ്യതയും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതൊന്നും ആഘോഷമല്ല, കേവലം ആചരണവുമല്ല, നമ്മൾ വിചാരിക്കുന്ന തലത്തിലുള്ളത്. അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണമാണ്, നമ്മുടെ ജീവിതത്തിൽ അവശ്യം വേണ്ട ഘടകമാണ്. ഇത്തരത്തിൽ സുവിശേഷ സത്യത്തെ തിരിച്ചറിഞ്ഞ് ജീവിച്ചവരാണ് രക്തസാക്ഷികൾ. പ്രത്യേകിച്ച് വിശുദ്ധ ഗീവർഗീസ് സഹദ. ആയിരത്തി അറുന്നൂറ്റി അധികം വർഷങ്ങളായിട്ടും ഇന്നും ജനഹൃദയങ്ങളിലും സഭയിലും ആചരണങ്ങളിലും പെരുന്നാൾ മഹാമഹങ്ങളിലും മധ്യസ്ഥതകളിലും പ്രാർത്ഥനകളിലുമൊക്കെ സ സജീവമായിരിക്കുന്ന സാ സാന്നിധ്യമായി വരുന്നത് എന്തുകൊണ്ടാണ്? സുവിശേഷത്തിൻ്റെ ഈ പരമോന്നതമായ സത്യത്തെ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞ് കുരിശെടുത്ത് തന്നെത്താൻ ത്യജിച്ച് അവിടുത്തെ പിന്നാലെ പോയതുകൊണ്ടാണ്. ഇതിൻ്റെ നിഴൽ രൂപങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, പ്രതിഫലനങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെയുണ്ട്, എല്ലായിടത്തുമുണ്ട്. ഒരു ഒരുപാട് വർഷം ജോലി ചെയ്ത് കഴിഞ്ഞ റിട്ടയർമെൻറ്റ് ഏജോടടുക്കുന്ന ആ പ്രായത്തോട് എത്തി നിൽക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ആകസ്മികമായി കണ്ടുമുട്ടുക, പഴയ പരിചയമാണ്. അപ്പോൾ ജോലിയെ സംബന്ധിച്ചൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിയാൻ സാധിച്ചു ഇപ്പോഴും നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെട്ട ജീവി ജോലിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, റിട്ടയർ ചെയ്യാറായില്ലേ, അത് അല്ലെങ്കിൽ ഒരു വോളണ്ടറി എടുത്തുകൂടെ നിങ്ങൾക്ക്? ഇല്ല, ഇളയവൻ്റെ കാര്യം കൂടെ ഒന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞു. ഇത് ചെറിയൊരു സംഗതിയായി നമുക്ക് തോന്നും, പക്ഷേ ഇത് ഒരു സാഹതാ ജീവിതമാണ്. ഇതിനകത്തൊരു സാക്ഷ്യമുണ്ട്.
കൂടെയുള്ളവർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അവർ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും, അവരിൽ നിന്നൊന്നും തിരികെ ലഭിച്ചാലും ഇല്ലെങ്കിലും എരിഞ്ഞടങ്ങുന്ന ജീവിതങ്ങളുണ്ട്. അത് തിരികെ ഒന്നും പ്രതീക്ഷിക്കുന്ന ജീവിതങ്ങളായിരിക്കുകയില്ല. പക്ഷേ ആ എടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മൾ അവിടെയാണ്. നമ്മൾ ആരോടെല്ലാം ജീവിതത്തിൽ നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളൊരു കണക്കെടുപ്പ് ജീവിതത്തിൽ നമ്മൾ എടുത്താൽ, ഇന്ന് ഈ നിമിഷം ദൈവം നൽകിയ ജീവശ്വാസവുമായി നാം ഇവിടെ ഇന്ന് ആരാധനയിൽ പങ്കുകൊള്ളുന്നുവെങ്കിൽ, നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളും നമ്മളുടെ ജീവിതവും ശ്വാസവും ആരോഗ്യവും നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥയും നമ്മുടെ സ്വരവും അങ്ങനെ നമ്മുടെ എല്ലാ ബന്ധങ്ങളും എല്ലാം ഒന്ന് ചേർത്ത് വയ്ക്കുന്നുവെങ്കിൽ, നമ്മൾ കടന്നു വന്ന വഴികളും നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങളും പരാജയങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളും ആരോഗ്യാവസ്ഥകളും രോഗാവസ്ഥകളും എല്ലാം ചേർന്ന് സമഗ്രമായി നാം എന്തായിരിക്കുന്നുവോ അത് അത് പരാതികളില്ലാതെ പരിഭവമില്ലാതെ സ്വസ്ഥതയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ, നന്ദി അർപ്പിക്കുവാൻ കഴിയുമോ? ജീവിതം ധന്യമായി. കൂടുതലൊന്നും നമ്മൾക്ക് ആവശ്യമില്ല. ജീവിതത്തിൽ സ്വസ്ഥത വരികയാണ്. മറക്കാൻ കഴിയാത്ത, ക്ഷമിക്കുവാൻ കഴിയാത്ത സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ വ്രണങ്ങളായി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനും ഒരു ശമനം ആവശ്യമാണ്, അതിന് സൗഖ്യം ആവശ്യമാണ്. അതും ഈ നന്ദി അർപ്പിക്കൽ കൊണ്ട് തീരാവുന്നത് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൻ്റെ സർവ്വസംഗതികൾക്കും ഉത്തരമാണ് ദൈവത്തിൻ ദൈവസന്നിധിയിലുള്ള നമ്മളുടെ ആരാധന എന്ന് പറയുന്നത്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഈ ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ ക്രിസ്തുവിനെ ചിലപ്പോൾ അത്ഭുതപൂർവമായി ചില കണ്ടെത്തൽ നമുക്കുണ്ടാവും, ചില ഇടപെടലുണ്ടാവും ജീവിതത്തിൽ. അത് ചിലപ്പോൾ നമ്മളെ വലിയ വേദനകളിലേക്കൊക്കെ മാനുഷികമായി കൊണ്ടുപോകുന്നതായിരിക്കും. പക്ഷേ അവിടെ കർത്താവിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ ഒരുപക്ഷേ ഇടപെടലുകൾക്കായിട്ട് ദൈവത്തെ നമുക്ക് സ്തുതിക്കാൻ പറ്റും. മനുഷ്യരിൽ നിന്ന് ആണ് നമ്മൾ ചില ശിക്ഷകൾ സ്വീകരിക്കുന്നതെങ്കിൽ കരുണയില്ലാത്ത ശിക്ഷകൾ ചിലപ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് ദൈവിക ഇടപെടലുകൾക്കായി നമ്മളെ വിനയപ്പെടുത്തുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം മുറിപ്പെടുകയില്ല ജീവിതം. നമ്മൾക്ക് ഡിസിപ്ലിൻ ചെയ്യുമെങ്കിലും കരുതലുണ്ടാകും, സ്നേഹമുണ്ടാകും. അതുകൊണ്ട് നിശ്ചയമായിട്ടും നമ്മളുടെ ഈ സാക്ഷ്യത്വത്തിൻ്റെ വഴിയുണ്ട്, സാക്ഷിയുടെ വഴിയുണ്ട്. നമുക്കൊരു സ്വയപരിശോധന നമുക്ക് നടത്തി നോക്കാം. പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ എൻ്റെ ജീവിതം എപ്രകാരമാണ് ഞാൻ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നത്? ഉണങ്ങാത്ത മുറിവുകളും അതൃപ്തികളും പ്രയാസങ്ങളും പരാതികളും വലിയ പ്രതീക്ഷകളുമായി നിരാശയോടെയാണോ ഞാൻ ജീവിക്കുന്നത്? മറിച്ച് എനിക്ക് ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷ അതിൻ്റെ സാധ്യത എൻ്റെ ജനനത്തിൽ കൂടി തന്നെ എൻ്റെ പരമ്പരയിൽ കൂടി എനിക്ക് ലഭ്യമായി. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിനേക്കാളിലും വലിയൊരു ദാനം എനിക്ക് ജീവിതത്തിൽ ലഭ്യമാകുവാനില്ല. അതിൻ്റെ നിരന്തരമായ പുതുക്കം എനിക്കുണ്ടാകും. എൻ്റെ ജീവിതത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഞാൻ മറന്നു മറന്നു കളയുന്നു. അതെൻ്റെ അടഞ്ഞ അധ്യായമാകുന്നു. എല്ലാം ക്ഷമിക്കുന്നു, എല്ലാം പൊറുക്കുന്നു. ക്രിസ്തുവിൻ്റെ ഉപമിക്കാൻ കഴിയാത്ത സ്നേഹത്തിൽ ഞാൻ ലോകത്തെ നോക്കിക്കാണും. ഇങ്ങനെയൊരു തീരുമാനം നമുക്ക് എടുക്കുവാനായിട്ട് കഴിയുമോ? നമ്മുടെ ജീവിതം സമാധാനമുള്ളതായി മാറുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പെരുന്നാളുകൾ നമുക്ക് സമാധാന കാരണമായി മാറണം. നമ്മുടെ ജീവിതത്തിൻ്റെ തിരിഞ്ഞുള്ള വഴികളിലേക്കുള്ള ഒരു നോട്ടം പരിശോധനയായിരിക്കണം. മുൻപോട്ട് പോകുവാനുള്ള ഊർജമായിരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിശ്ചയമായി നമ്മളെ വഴി നടത്തും. പരിശുദ്ധ ഗീവർഗീസ് സഹദ ലോകത്തിന് നൽകിയ സാക്ഷ്യം നമുക്ക് മാതൃകയാകും, പ്രാർത്ഥനയാകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.